ഈശോയുടെ ശ്ലീഹന്മാരുടെ നിരയിൽ ഈശോ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന ശ്ലീഹായാണ് യോഹന്നാൻ ശ്ലീഹ. ഗലീലിയിൽ നിന്നുള്ള ഒരു മുക്കുവനായിരുന്നു യോഹന്നാൻ ശ്ലീഹ. സെബദിയുടെ പുത്രനാണ് യോഹന്നാൻ ശ്ലീഹ, യാക്കോബിൻ്റെ സഹോദരൻ, യാക്കോബിൻ്റെ ഇളയ സഹോദരൻ. ഈശോ ആദ്യം വിളിക്കുന്ന ശ്ലീഹാമാരിൽ ഒരാളാണ് യോഹന്നാൻ ശ്ലീഹ. സുവിശേഷങ്ങളിൽ അധികമൊന്നും സംസാരിക്കാത്ത ഒരു ശ്ലീഹായാണ് യോഹന്നാൻ ശ്ലീഹ. അദ്ദേഹം പറയുന്ന ഒരു വാചകം മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 38-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പിശാചുക്കളെ പുറത്താക്കുന്ന ചിലരെ കണ്ടതിന് ശേഷം തിരിച്ചു വന്ന് യോഹന്നാൻ ശ്ലീഹ ഈശോയോട് പറയുന്നുണ്ട്, കർത്താവെ, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരുവനെ ഞങ്ങൾ കണ്ടു, അവനെ ഞങ്ങൾ തടഞ്ഞു, കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല. സമാന്തര സുവിശേഷങ്ങളിൽ മറ്റ് പരാമർശങ്ങളൊന്നും യോഹന്നാൻ ശ്ലീഹായെപ്പറ്റി കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ കുറേയധികം പരാമർശങ്ങളുള്ള ഈശോ സ്നേഹിച്ചിരുന്ന ഒരു ശിഷ്യനെപ്പറ്റി പറയുന്നുണ്ട്. അത് യോഹന്നാൻ തന്നെയാണ് എന്ന് യോഹന്നാൻ പറയുന്നില്ല. മറിച്ച് യോഹന്നാൻ ശ്ലീഹ പറയുന്ന ഈശോ സ്നേഹിച്ചിരുന്ന ഈ ശിഷ്യൻ യോഹന്നാൻ തന്നെ ആവണം എന്നുള്ളത് നമ്മൾ അനുമാനിക്കുകയാണ്. അദ്ദേഹത്തെപ്പറ്റി നിരവധി പരാമർശങ്ങളാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിലുള്ളത്. ആദ്യ പരാമർശം നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഈശോ അന്ത്യ അത്താഴം ശ്ലീഹന്മാരോടൊപ്പം ഭക്ഷിക്കുന്ന സമയത്ത് ഈശോയുടെ വക്ഷസിൽ ചാരിക്കിടക്കുന്ന ശിഷ്യൻ എന്നുള്ള പരാമർശമാണ്. അതിനുശേഷം 13-ാം അധ്യായത്തിൽ തന്നെ 24, 25 വാക്യങ്ങളിൽ പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി ഈശോയുടെ പക്കൽ മീഡിയേറ്റ് ചെയ്യുന്ന ഈശോയുടെ സ്നേഹിതനായിട്ടുള്ള ആ ശ്രേഷ്ഠ ശിഷ്യനെപ്പറ്റി നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. പിന്നീട് നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ ഈശോ കുരിശിൽ കിടക്കുന്ന സമയത്ത് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയെ മാതാവായി നൽകുന്ന ഒരു ശിഷ്യനാണ്. അത് യോഹന്നാൻ തന്നെയാണ് എന്ന് യോഹന്നാൻ പറയുന്നില്ല, ഈശോ സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ എന്നാണ് പറയുന്നത്. പിന്നീട് നമ്മൾ ഈ ശിഷ്യനെ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 4-ാം വാക്യത്തിലാണ്. ഈശോയെ സംസ്കരിച്ചിരുന്ന ആ കല്ലറയിലേക്ക്, ശൂന്യമായ കല്ലറയിലേക്ക് പത്രോസും ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യനും കൂടെ ഓടി വരുമ്പോൾ ആദ്യം അവിടെ എത്തുന്നത് യോഹന്നാൻ ശ്ലീഹായാണ്. 20-ാം അധ്യായം 8-ാം വാക്യമനുസരിച്ച് ഈശോ ഉത്ഥാനം ചെയ്തു എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുന്നതും ഈ ശ്ലീഹായാണ്. യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം 7-ാം വാക്യമനുസരിച്ച് ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് ഈശോയെ തിരിച്ചറിയാത്ത പത്രോസ് ശ്ലീഹായ്ക്ക് മുമ്പിൽ അത് കർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് യോഹന്നാൻ ശ്ലീഹായാണ്. ഇങ്ങനെ നിരവധി പരാമർശങ്ങളാണ് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ യോഹന്നാൻ ശ്ലീഹായെപ്പറ്റി നമുക്ക് കാണാൻ സാധിക്കുക. നടപടി പുസ്തകത്തിലും യോഹന്നാൻ ശ്ലീഹായെപ്പറ്റി 3 പരാമർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് മൂന്നും പത്രോസ് ശ്ലീഹായോട് ചേർന്നാണ്. ആദ്യത്തേത് നടപടി പുസ്തകം 3-ാം അധ്യായത്തിൽ മുടന്തനെ സുഖപ്പെടുത്തുന്ന അവസരത്തിൽ പത്രോസിനോടൊപ്പം യോഹന്നാൻ ശ്ലീഹ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമതായി നടപടി പുസ്തകം 4-ാം അധ്യായത്തിൽ സംഘത്തിന് മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുന്ന അവസരത്തിൽ പത്രോസിനോടൊപ്പം യോഹന്നാൻ ശ്ലീഹായും ഉണ്ടായിരുന്നു. അവസാനമായി നടപടി പുസ്തകം 8-ാം അധ്യായത്തിൽ സമരിയാക്കാരുടെ അടുക്കൽ സുവിശേഷം അറിയിക്കാൻ വേണ്ടി പോകുമ്പോൾ പത്രോസ് ശ്ലീഹായോടൊപ്പം യോഹന്നാൻ ശ്ലീഹായും ഉണ്ടായിരുന്നു. ഈശോയുടെ ശ്ലീഹന്മാരുടെ നിരയിൽ രക്തസാക്ഷിയാവാത്ത സാധാരണ മരണം വരിച്ച ഒരേയൊരു ശ്ലീഹായാണ് യോഹന്നാൻ ശ്ലീഹ എന്ന് നാം വിശ്വസിക്കുന്നു. പാത്മോസ് ദ്വീപിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. യോഹന്നാനെ പോലെ ഈശോയെ അധികം സ്നേഹിക്കുന്നവരാകുവാൻ, ഈശോയാൽ സ്നേഹിക്കപ്പെടുന്നവരാകുവാൻ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. യോഹന്നാൻ്റെ സുവിശേഷവും യോഹന്നാൻ്റെ 3 ലേഖനങ്ങളും വെളിപാട് പുസ്തകവും യോഹന്നാൻ ശ്ലീഹായെ അനുസ്മരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് വായിക്കുവാനും ആ പ്രേഷിത ചൈതന്യം ഉൾക്കൊള്ളുവാനും യോഹന്നാനെ പോലെ ഈശോയാൽ സ്നേഹിക്കപ്പെടുന്നവരാകുവാനും ഈശോയ്ക്ക് ആ പ്രതിസ്നേഹം തിരികെ നൽകുവാനും നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം.